മരണശേഷം ഒരു വ്യക്തി പുനർജനിക്കുന്നത് എപ്പോൾ? അറിയില്ല. ഈ എപ്പോൾ എന്ന് ചോദിച്ചാൽ അതൊരു സമയബദ്ധമായിട്ടുള്ളതാണല്ലോ. നമ്മൾ സമയത്തെ അളക്കാൻ ക്ലോക്ക് ഉപയോഗിക്കുന്നുണ്ടല്ലോ, ഇല്ലേ? ഉണ്ട്. ഒരു ലളിതമായ ചോദ്യം ചോദിക്കട്ടെ, നമ്മുടെ ജാഗ്രത്തിലെ ക്ലോക്കും സ്വപ്നത്തിലെ ക്ലോക്കും തമ്മിൽ വല്ല ബന്ധമുണ്ടോ? ഉണ്ടോ? എന്താ അഭിപ്രായം? ഇല്ല, ഇല്ലേ ഇല്ല. ചിലപ്പോ നമ്മൾ വളരെ രോഗഗ്രസ്തമായ അവസ്ഥയിലൊക്കെ, അങ്ങേയറ്റം ക്ഷീണിതമായ അവസ്ഥയിൽ ചിലപ്പോ 5ഉം 10ഉം മണിക്കൂറൊക്കെ ഉറങ്ങിക്കഴിഞ്ഞാൽ ഒരു മിനിറ്റ് പോയി എന്നുള്ളൊരു തോന്നലേ നമുക്കുണ്ടാവുള്ളൂ. തിരിച്ചു സംഭവിക്കാറുണ്ട്. രോഗഗ്രസ്തമായിട്ടല്ലാതെ ദേഹം അങ്ങേയറ്റം ക്ഷീണിച്ചിരിക്കുന്ന ചില സന്ദർഭങ്ങളിൽ ഒരു സെക്കൻഡ് ഉറങ്ങിയാൽ മതിയാവും, നല്ലോണം ഉറങ്ങിയില്ലോ എന്ന് തോന്നും. അത് നമുക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറ്റണതാ. ഈ പ്രഭാഷണത്തിന്റെ മധ്യത്തിലൊക്കെ ഒരു ഉറക്കം ഉറങ്ങും, പക്ഷെ നല്ലോണം ഉറങ്ങി സുഖമായി, ഒന്ന് തൂക്കിയിട്ടേ ഉണ്ടാവുള്ളൂ, അപ്പോഴത്തേക്ക് ഫ്രഷായി. അപ്പൊ ആരോട് ചോദിക്കും, വല്ല അബദ്ധവും പറഞ്ഞോ? ഏയ് ഇല്ല സ്വാമി, ഒരു അബദ്ധവും പറഞ്ഞിട്ടില്ല. എങ്ങനെയാണ് ഈ അനുഭവം ഉണ്ടാവുന്നത്? അതാണ് പറഞ്ഞത്, ജാഗ്രത്തിലെ ക്ലോക്കും സ്വപ്നത്തിലെ ക്ലോക്കും വിഭിന്നമാണ്. ജാഗ്രത്തിൽ തന്നെ സുഖസമൃദ്ധിയുള്ളപ്പോഴുള്ള ക്ലോക്കും ദുഃഖ ദുരിതങ്ങളുടെ സമയത്തും ക്ലോക്ക് വ്യത്യസ്ത, ഇല്ലേ? ഇല്ല. ഇപ്പൊ ചിലര് പറയാറുണ്ട്, ഓ എന്ത് വേഗാ സ്വാമി കാലം പോണത്, 2024 ഇപ്പൊ ഇന്നലെ ആയ പോലെയാ തോന്നണത്, ഇപ്പൊ 2025 അപ്പൊ ജാനുവരി പകുതിയായി, എന്ത് വേഗത്തിലാ. പണ്ട് ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിലുണ്ടല്ലോ പതുക്കെയാ കാലം പോയിരുന്നത്, ഇല്ലേ? അതെ, അന്നൊക്കെ പതുക്കെയാ. ഇന്ന് ആണോ? 60 സെക്കൻഡ് ഒരു മിനിറ്റ്, 60 മിനിറ്റ് ഒരു മണിക്കൂർ, 24 മണിക്കൂർ ഒരു ദിവസം, അന്നും ഇന്നും ഒരുപോലെ തന്നെയാ. പിന്നെന്താ വ്യത്യാസം? അത്രയ്ക്ക് ദാരിദ്ര്യം ഇന്നില്ല, അത്രയ്ക്ക് കഷ്ടപ്പാടുകൾ ഇന്നില്ല. അപ്പൊ വേഗം പോവാൻ തോന്നുക. എന്നാ നമ്മൾ രോഗഗ്രസ്തരായി കിടപ്പിലാണ്, വേണ്ടതുപോലെ ആരും ശുശ്രൂഷിക്കാനോ അരികത്ത് ഒരു സാമീപ്യം നൽകാനോ ഇല്ല എന്ന് വിചാരിച്ചോളൂ, നമുക്ക് സമയം പോയി കിട്ടില്ല. അയ്യോ എന്തൊരു ദൈർഘ്യമാ കാലത്തിന് എന്ന് തോന്നും. അപ്പൊ പറഞ്ഞത് ജാഗ്രത്തിൽ തന്നെ ക്ലോക്കിന് വ്യത്യാസമുണ്ട്, ജാഗ്രത്തിലും സ്വപ്നത്തിലും ക്ലോക്കിന് വ്യത്യാസമുണ്ട്. ഈ മരണശേഷമുള്ള ക്ലോക്ക് ഏതാന്ന് ആര് കണ്ടു? അതുകൊണ്ട് നമ്മൾ കാലം ചോദിക്കുന്നതിൽ ഒരർത്ഥവും ഇല്ല.
ഇപ്പൊ ഒരാള്, ഞാൻ പോയിട്ടില്ലേ, ഒരു പുരാണത്തിന്റെ ഭാഷ പറയുക, പുരാണത്തിന്റെ ഭാഷ പറയുക. ഒരാള് ദേവലോകത്ത് പോയി നാട്ട് വിചാരിച്ചോളൂ. ഈ സ്വർഗത്തെ പറ്റിയൊക്കെ ഓരോ പ്രസംഗം കേൾക്കുമ്പോൾ തോന്നും അവൻ പോയി വന്നിരിക്കുക അങ്ങോട്ടെന്ന്. അങ്ങനെ ചമൽക്കാര പൂർണ്ണല്ലേ പറയുക. അവിടുത്തെ മദ്യവും അതും ഇതും ഒക്കെ പറയണ കേട്ടാൽ ഇതൊക്കെ അനുഭവിച്ചുകൊണ്ട് വരിക എന്ന് വിചാരിക്കുക. അതുപോലെ ഒന്നും പറയണില്ല, ഞാൻ പോയിട്ടുമില്ല, എനിക്ക് അറിയേയില്ല, പോവുകയും വേണ്ട, ആരെങ്കിലും പിടിച്ചു കൊണ്ടുപോയാലും ഞാനില്ല എന്നേ പറയുള്ളൂ. എന്നാലും അങ്ങോട്ട് പോയി എന്ന് വിചാരിക്കും ഒരാൾ ദേവലോകത്ത് പോയിട്ട് ഒരു കൊല്ലം താമസിച്ചു എന്ന് വിചാരിക്കുക. അങ്ങനെ വിചാരിച്ചോളൂ, ഒരു കൊല്ലം. അപ്പൊ ഒരാൾ തിരിച്ചു വന്നു എന്ന് വിചാരിക്കുക. ഭൂമിയിൽ 360 കൊല്ലായിട്ടുണ്ടാവും. അയാൾക്ക് ഒരു വയസ്സേ കൂടിയിട്ടുണ്ടാവുള്ളൂ. ഇവിടെ 6 തലമുറ കടന്നു പോയിട്ടുണ്ടാവും. ആരെങ്കിലും മനസ്സിലാകുമോ? എന്തെങ്കിലും പിടികിട്ടുമോ? ഇത് ആപേക്ഷികമാണ്. വ്യാഴത്ത് പോയിട്ട് ഒരു കൊല്ലം താമസിച്ചിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്ക് 12 കൊല്ലം ഇവിടെ കഴിഞ്ഞിട്ടുണ്ടാവും. 12 കൊല്ലം. അതൊക്കെ ഭാവിയിൽ സംഭവിക്കും. ഇപ്പൊ വ്യാഴത്തിലാരും പോയി താമസിച്ചിട്ടൊന്നുമില്ല. എന്നാലും സ്പേസ് സ്റ്റേഷനിലൊക്കെ ഇപ്പൊ താമസിക്കുന്നുണ്ടല്ലോ. ചൊവ്വയിലൊക്കെ താമസിക്കാൻ പറ്റുമല്ലോ എന്നൊക്കെ ആര് കണ്ടു? മംഗൾയാൻ സമയത്തൊക്കെ ധാരാളം ഫോട്ടോ ഒക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്. ചൊവ്വയില് ആളെത്തി, അവിടെ LP സ്കൂളുണ്ട്, ഫോട്ടോ, മറ്റേ വായനശാലയുടെ ഫോട്ടോ ഒക്കെ, അത് കണ്ണൂർ ചൊവ്വയിലുള്ളതാണ് ഫോട്ടോ, അത്രയേ ഉള്ളൂ. അതൊക്കെ കണ്ടുപിടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലൊക്കെ ഉണ്ടാവുമെന്നൊക്കെ ആര് കണ്ടു? ഇപ്പൊ നാളത്തെ കഥ ആർക്കും പറയാൻ പറ്റും? ആർക്കും പറയാൻ പറ്റില്ല. എന്നാലും വ്യാഴത്ത് പോയി തിരിച്ചു വന്നാൽ ഒരു കൊല്ലം കഴിഞ്ഞ് വന്നാൽ 12 കൊല്ലം ഉറപ്പാ. ഇതിനെ ആരും അശാസ്ത്രീ എന്ന് പറയില്ല. ദേവലോകം 360 കൊല്ലാവും എന്ന് പറഞ്ഞാൽ അശാസ്ത്രീ എന്ന് പറയാൻ 1000 ആളുണ്ടാവും. ഇതെന്തായാലും പറയില്ല. അപ്പൊ ആപേക്ഷികമാണ് സമയം. അതുകൊണ്ട് മരണാനന്തരം ഒരാൾ പുനർജനിക്കുന്നത് എത്ര കാലം കഴിഞ്ഞിട്ടെന്ന് പറയാൻ ആർക്കും സാധ്യമല്ല.